സ്വാമിയെ ശരണമയ്യപ്പ. മണ്ഡലകാലത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ നാളെ ഇവിടെ എരുമേലി പേട്ട തുള്ളലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എരുമേലിയിലാണ്. ശബരിമല വലിയ ഒരു ഇടത്താവളമാണ് എരുമേലി. എരുമേലിയിൽ പേട്ട തുള്ളിയതിന് ശേഷമാണ് തീർത്ഥാടകർ ശബരിമലയിലേക്ക് കടന്നു പോകുന്നത്. ഇവിടെ എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കാണാം, എരുമേലിയിൽ പേട്ട തുള്ളി വന്ന് ഭഗവാനെ കണ്ടിട്ടാണ് ശബരിമലയിലേക്ക് എല്ലാ തീർത്ഥാടകരും കടന്നു പോകുന്നത്. ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് പ്രത്യേകിച്ചും എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ശുചിത്വമില്ലായ്മ തന്നെയാണ്. ഇവിടെ എരുമേലിയെ സംബന്ധിച്ചിട്ട് ഒരു ദിവസം ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വരുന്ന ഇവിടെ നമുക്ക് കാണാം വളരെ ശോചനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ് വൃത്തിയുടെ കാര്യത്തിലുള്ളത്. വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നദിയിലെ വെള്ളം വളരെയധികം മോശമായിട്ടുള്ള സാഹചര്യത്തിൽ കുളിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾക്കുള്ളത്. ഒപ്പം തന്നെ ഇവിടെ ശുചിത്വ തൊഴിലാളികൾ, ഇവിടെ ശുചിത്വ പരിപാലനം നടത്തുന്ന തൊഴിലാളികൾ മൂന്ന് ദിവസമായിട്ട് സമരത്തിലാണ് എന്നാണ് അറിയുന്നത്. അവരെയൊക്കെ നമുക്ക് കാണാം. എന്തായാലും എരുമേലി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട്, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് എരുമേലി എന്ന് പറയുന്ന ഇപ്പം തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളൊന്നായിട്ടുള്ള എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഇവിടെ ജനങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള വളരെ ശോചനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ എല്ലാവരും ഇവിടെ മഹിഷ മഹിഷി മർദ്ദനവുമായി ബന്ധപ്പെട്ട് മഹിഷി മഹിഷി വധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ശാസ്താവുമായി ബന്ധപ്പെട്ടുള്ള അയ്യപ്പനുമായി ബന്ധപ്പെട്ടുള്ള പുരാണങ്ങളിൽ പിന്നെ ആ ചരി അതിനെ ദ്യോതിപ്പിക്കുന്ന മഹിഷി മർദ്ദനം അല്ലെങ്കിൽ മഹിഷിയെ മഹിഷിയെ നിഗ്രഹിച്ചതിന് ശേഷമുള്ള ആഘോഷത്തോടു കൂടി പോകുന്ന ഭഗവാന്റെ ആ മഹിഷിയുടെ രുദ്രം അല്ലെ രക്തം എല്ലാം കൂടെ മുഖത്തുമൊക്കെ ആവാഹിച്ചുകൊണ്ട് പച്ചിലകളൊക്കെ കൊട്ടി വളരെ നൃത്തം വെച്ച് പോകുന്ന എരുമേലി പേട്ടതുള്ളൽ നടക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ആരായാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ശബരിമല സാനിറ്റേഷൻ സമിതി മൂന്ന് ദിവസമായിട്ട് എരുമേലിയിൽ ഒരു പിന്നെ സമരത്തിലാണ്. അവരുടെ ശമ്പളം പിന്നെ കോട്ടയം കളക്ടറേറ്റിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വളരെ വൃത്തികര വൃത്തിഹീനമായിട്ടുള്ള ഒരു ചുറ്റുപാടിലാണിന്ന് എരുമേലി ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇത്രയേറെ ജനലക്ഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എസ് എസ് സമിതിയുടെ ഇടപെടൽ ഇല്ലാത്തത് മൂലം വളരെയേറെ മോശമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഇവിടെ കടന്നു പോകുന്നത്. വളരെ ശുചിത്വമില്ലായ്മ, ഒരുപക്ഷെ കൊറോണ പോലെയുള്ള വീണ്ടും കൊറോണ കടന്നു വരികയാണ്. ഇവിടെ ഈ വെള്ളത്തിൽ കുളിക്കുന്നത് തന്നെ വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ആ ജലം വളരെ മോശമായിട്ട് കാണുന്നു, വൃത്തിഹീനമായിട്ട് കാണുന്നു. അതുപോലെ ടോയ്ലറ്റുകൾക്കൊന്നും ലോക്കുകളില്ല. വളരെ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ പിന്നെ തീർത്ഥാടകർ. എന്നാലും എസ് എസ് സമിതിയുടെ പിന്നെ ആവശ്യം ഉടനെ പരിഗണിച്ചുകൊണ്ട് ഇവിടെ ശുചിത്വപൂർണ്ണമായിട്ടുള്ള ഒരു തീർത്ഥാടന അന്തരീക്ഷം ഒരുക്കുന്നതിന് മലനാട് ടി വി അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കോട്ടയം കളക്ടറേറ്റിനോട്. കോട്ടയം കളക്ടറാണ് ഇവരുടെ തുക അലോട്ട് ചെയ്യേണ്ടത്. ഇത്രയേറെ കോടികൾ സംസ്ഥാന ഗവൺമെൻറ്റിലേക്ക് എത്തിക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഇത്തരം അപജയങ്ങൾ ഉണ്ടാകുന്നത് അപലപനീയമാണ് എന്നാണ് മലനാട് ടി വിക്ക് പറയാനുള്ളത്.
എരുമേലിയെ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രമാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ പിന്നാലെ കടന്നു വരുന്നത് ജനലക്ഷങ്ങളാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജനലക്ഷങ്ങൾ കടന്നു വരുന്നു, പേട്ട തുള്ളാനെത്തുന്നു. മാലിന്യ കൂമ്പാരത്തിൽ പേട്ട തുള്ളേണ്ടുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ എരുമേലിയിലുള്ളത്. മൂന്ന് ദിവസമായി ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ശബരിമല എസ് എസ് സമിതിയുടെ ശുചീകരണ പ്രവർത്തകരാണ്, വിശുദ്ധ സേനയാണ് ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. പക്ഷേ മൂന്ന് ദിവസമായിട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് കാരണമാണ് ഒരു മാലിന്യ കൂമ്പാരത്തിൽ ഇവിടെ ഇത് നടക്കുന്നത്. You are from Hyderabad.
Hyderabad.
Yeah, Sabarimala Sanitation Society is not working here. What is your opinion about that?
As well normally full crowd na, that's why they are unable to work.
Yeah, yeah. You are from
Hyderabad. Hyderabad.
Hyderabad. Hyderabad.
We came with Nagabhushanam Guruswamy, Shankarpalli, forty-two times three four months.
Okay, okay. Okay. How do you feel about the, this temple?
The crowd is very heavy. The body is so powerful. We believe Ayyappa everywhere.
But here the sanitation society is not working properly. What is your opinion about that?
Yeah, its work is going on with public. If public comes more, what, what can do with government?
Thank you. മൂന്ന് ദിവസമായിട്ട് ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ നടക്കാത്തതിനെ കുറിച്ചാണ് തീർത്ഥാടകർ നമ്മളോട് സംസാരിക്കുന്നത്. എന്തായാലും ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റി നൂറ്റി ഇരുപത്തിയഞ്ച് പേര് മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുടെ പിന്നെ ഒരു അംഗമെന്നുള്ള നിലയിൽ പത്തനംതിട്ട ജില്ലാ കളക്ടർക്കാണ് അവരുടെ വേതനത്തിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത്. ദേവസ്വം ബോർഡ് ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയിലെ വിശുദ്ധ സേനയ്ക്ക് വേണ്ടി ഏകദേശം രണ്ട് കോടിയോളം രൂപ ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. എങ്കിലും ഇതുവരെ അവരുടെ വേതനങ്ങൾ പ്രോപ്പറായിട്ട് എത്താത്തതിൻ്റെ പേരിലാണ് ശബരിമലയിലെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇവിടെ സാനിറ്റേഷൻ സൊസൈറ്റിയുടെ അംഗങ്ങൾ എരുമേലിയിൽ നിരുത്തരവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നിസ്സഹകരണം രേഖപ്പെടുത്തിയത്. ഇപ്പം നമുക്കറിയാം, മൂന്ന് ദിവസമായിട്ട് ഇവിടെ നടന്നിട്ടുള്ള ഈ ഒരു ഇവിടെ നടക്കുന്ന പേട്ടതുള്ളലിൻ്റെ അവശിഷ്ടങ്ങൾ, മാലിന്യങ്ങൾ മാറ്റുവാൻ ഇവിടെ കഴിയുന്നില്ല. മൂന്ന് ദിവസമായിട്ട് ഈ മാലിന്യ കൂമ്പാരത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ജനങ്ങൾ പേട്ടതുള്ളുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ. മനോഹരമായിട്ട് ശബരിമലയിലേക്ക് എത്തുന്ന ആൾക്കാർക്ക് വളരെ മനോഹരമായിട്ട് അയ്യപ്പൻ്റെ സന്നിധിയിൽ ഇരുന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നതിനും ഒരുപക്ഷെ പുലിവാഹനായിട്ടുള്ള അയ്യപ്പനെ അനുസ്മരിക്കുന്ന രീതിയിൽ അയ്യപ്പനായി പുലിയുടെ മുകളിലിരുന്ന് ഫോട്ടോ എടുക്കുന്നതിനുമായിട്ട് ഇവിടെ ഒരു ഫോട്ടോ സ്റ്റുഡിയോ നമ്മൾ കണ്ടുണ്ട്. ഒരുപാട് ഫോട്ടോ സ്റ്റുഡിയോകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അയ്യാ എങ്ങ ഊരങ്ങ?
മാംഗ്ലൂർ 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 ആ Mangalore.
Mangalore. Okay okay okay.
Mangalapuram.
Mangalapuram Mangalapuram. Okay okay okay. എങ്ങനെയുണ്ട് ഇവിടെ എരുമേലി?
കുഴപ്പമില്ല, നല്ലതുണ്ട്.
പേട്ടതുള്ളിയോ?
ആ പേരുണ്ട് തുള്ളി തുള്ളി
പേട്ടതുള്ളി പേട്ടതുള്ളിയിട്ടാണ് പോണത് അല്ലേ? ഓക്കെ, ഇനി നേരെ ശബരിമല.
അല്ല, ശബരിമല പോ.
ഓക്കെ ഓക്കെ. മംഗലാപുരം എവിടെയാണ് നേറ്റീവ്?
മുൽ സുരത്കാൽ മുൽക്കി.
Okay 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 okay. ഇപ്പൊ ഫോട്ടോ എല്ലാം എടുത്തിട്ട് അല്ലേ, എങ്ങനെയുണ്ട് ഇത് ഫോട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആ നല്ല
സംവിധാനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഇവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഫോട്ടോ സ്റ്റുഡിയോ ക്രമീകരിച്ചിരിക്കുന്നത്. പേരെന്താ?
അരുൾ.
അത് എങ്ങനെയുണ്ട്, ജനങ്ങൾ വരുന്നുണ്ടോ ശരിക്ക്?
വരുന്നുണ്ട്. മഴ தான் ப்ராப்ளம். அந்த க்ளீன் செய்யாமல் கிடக்கு.
ക്ലീൻ ചെയ്യുന്നത് സാനിറ്റേഷൻ സൊസൈറ്റി വളരെ മോശമായിട്ടാണ് ഇപ്പം പ്രവർത്തിക്കുന്നത്. ഇവിടെ ആരും രണ്ട് മൂന്ന് നാളായിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല.
மூணு நாள் ஆகிட்டு
മൂന്ന് നാളായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല. വളരെ വൃത്തിഹീനമാണ്. നാളെ പേട്ടതുള്ളൽ ആരംഭിക്കേണ്ട സമയത്ത്
சமயம் இங்கே தாழெல்லாம் சாமியெல்லாம் செப்பல் எல்லாம் ப்ராப்ளமாக இருக்குது.
അതെ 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 അതിനെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ദേവസ്വം ബോർഡ് ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. എരുമേലി പേട്ടതുള്ളൽ സമാഗമമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ശബരിമല കഴിഞ്ഞാൽ എത്തുന്ന എരുമേലി ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിന് മുൻപിൽ ആണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. മൂന്ന് ദിവസമായിട്ട് ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റി അംഗങ്ങളുടെ നിസ്സഹകരണം മൂലം ഇവിടെ യാതൊരു വിധത്തിലുമുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാതെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ നാളെ നടക്കാൻ പോകുന്ന എരുമേലി പേട്ടതുള്ളൽ മാലിന്യ കൂമ്പാരങ്ങൾക്ക് മുകളിൽ നിന്നുകൊണ്ട് വേണം പേട്ടതുള്ളാൻ എന്നുള്ള സാഹചര്യമാണ് ഇവിടെയുള്ളത്. വളരെ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യമാണ്. നിങ്ങൾക്ക് കാണാം, ഒരു പിന്നെ നടപ്പാത ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കുറച്ച് ദൂരം മാത്രമാണ് പഞ്ചായത്ത് നടപ്പാത ക്രമീകരിച്ചിരിക്കുന്നത്. കുറേ കൂടി ദൂരത്തോടുകൂടി നടപ്പാതകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ സാനിറ്റേഷൻ സൊസൈറ്റി അംഗങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് പേർ മാത്രമാണ് ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വെറും നൂറ്റി ഇരുപത്തഞ്ച് പേര് മാത്രമാണ്. അവർക്ക് നൽകുന്നതായിട്ട് നാനൂറ്റി എൺപത് രൂപയാണ് പ്രതിദിന വേതനം നൽകുന്നത്. ഇന്ന് വേതനം ലഭിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ അവർക്ക് മൂന്ന് ദിവസമായിട്ടൊരു നിസ്സഹകരണം രേഖപ്പെടുത്തിയതിൻ്റെ പേരിലാണ് ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്നതും മാലിന്യ കൂമ്പാരമായി മാറിയതും. തൊട്ടടുത്തുകൂടി ഒഴുകുന്ന പുഴയിലാകട്ടെ വളരെ കാളിന്ദി നദിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള മലിനജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ആ മലിനജലത്തിൽ കുളിച്ചിട്ടാണ് ഇവിടെ ദർശനം നടത്തേണ്ട സാഹചര്യം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകർക്കുള്ളത്. ഇവിടെ തീർത്ഥാടകരും അതുപോലെ തന്നെ പ്രദേശവാസികളുള്ള വ്യവസായികളടക്കമുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. എന്തായാലും മലനാട് ടിവിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എരുമേലി അർഹിക്കുന്ന തരത്തിലുള്ള ഒരു നവീകരണ പ്രവർത്തനങ്ങൾ, ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ, എരുമേലിയെ അർഹിക്കുന്ന തരത്തിലുള്ള പരിഗണന ദേവസ്വം ബോർഡിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥന മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റി അംഗങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്നത് പത്തനംതിട്ട കളക്ടറേറ്റിൻ്റെ അധീനതയിലാണ്. കോട്ടയം കളക്ടറേറ്റാണ് ഇവിടെ റീജിയണലായിട്ട് ഉള്ളതെങ്കിലും പത്തനംതിട്ട കളക്ടർക്കാണ് അവർക്ക് ശമ്പളം നൽകേണ്ടതിൻ്റെ ചുമതലയുള്ളതെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ അത് തന്നെയാണ് ഇവിടെ ശമ്പള തടസ്സങ്ങൾക്കും കാരണമെന്നാണ് അറിയപ്പെടുന്നത്. എന്നാലും എരുമേലിയിൽ കുറേ കൂടി കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. നമുക്ക് ആ സ്ഥലങ്ങളിലേക്ക് പോകാം. എരുമേലിയെ സംബന്ധിച്ചിട്ട് ജനലക്ഷങ്ങളാണ് ഇപ്പോൾ പേട്ടതുള്ളൽ സമാഗതമായിരിക്കുന്ന സാഹചര്യത്തിൽ കടന്നു വരുന്നത്. ഇപ്പോൾ നാദാപുരത്തു നിന്നും വന്നിട്ടുള്ള സ്വാമിമാരാണ്. സ്വാമി, എവിടെ നാദാപുരം? എവിടെയാണ്?
നാദാപുരം കള്ളാച്ചി.
കലാച്ചിയിൽ നിന്നാണ് അല്ലേ? ഇത് മലനാട് ടി വിയാണ്.
കള്ളാച്ചി.
ഡെൻ നെറ്റ്വർക്കിൽ കണ്ണൂരും കാസർഗോഡും കിട്ടും. എന്തായാലും നാദാപുരത്ത് നിന്നും എരുമേലിയിലേക്ക് വന്നവർക്ക് സ്വാഗതം. ഇനി ഇത് പേട്ടതുള്ളിയോ?
ഓ, പേട്ടതുള്ളി.
ഗംഭീര പേട്ടതുള്ളാന്ന് തോന്നുന്നു.
ഗംഭീരാണ്.
അടിപൊളി അടിപൊളി പേട്ടതുള്ള. മോളൊക്കെ മാളിപ്പുറം എങ്ങനെയുണ്ടായിരുന്നു പേട്ടതുള്ളിയോ? സൂപ്പറാണോ? കന്നിസ്വാമിയാണോ? കന്നിസ്വാമിയാണോ? ഓ, വെരി ഗുഡ്. ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്?
നല്ലത്.
നല്ലതായിരുന്നു. ഗുരുസ്വാമി ആരാണ് നിങ്ങളുടെ കൂട്ടത്തില്?
ഗുരുസ്വാമി അപ്പുറമുള്ളത്.
ഓക്കെ. മൂന്ന് ദിവസമായിട്ട് എരുമേലി പേട്ടതുള്ളലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സാനിറ്റേഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഇവിടെ എല്ലാം മാലിന്യങ്ങൾ കൂമ്പാരമായിട്ട് കിടക്കുന്നതായിട്ട് കാണുന്നത്.
അത് നല്ലോണം കുമാരായിട്ടുണ്ട്.
ആ അതെ,
അതിലൊന്ന് വൃത്തിയാക്കണോ? ഇത് ഒന്നാമത് വെള്ളം തന്നെ നമുക്ക് കുളിക്കാൻ പറ്റുന്നില്ല.
വൃത്തികെട്ട വെള്ളമാണുള്ളത് ഇപ്പം. വൃത്തികെട്ട വെള്ളമാണ്, കുളിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളിപ്പം പുഴക്കെ പോകുന്നതാണ് കുളിക്കാൻ വേണ്ടിയിട്ട്.
വേറെ പോവാണ്.
ആ, വേറെ പോവാണ് കുളിക്കാൻ.
അതെ, കാളിന്ദി നദി പോലെ ആയിപ്പോയി വെള്ളം.
അതെ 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 അതെ.
അല്ലേ? വളരെ മോശമായിട്ടുള്ള ഓക്കെ, എന്തായാലും വളരെ സ- സന്തോഷം നിങ്ങളുടെ ഏഹ്, ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയത്. കാരണം നാളുകളിൽ ദേവസ്വം ബോർഡിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒരു ശ്രദ്ധ എരുമേലിയിലേക്ക് വേണ്ടിയിരിക്കുന്നു അല്ലേ? എന്തായാലും വളരെയധികം അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. തീർത്ഥാടനം നിങ്ങളുടെ മുഴുവൻ അയ്യപ്പൻ്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ. സാംസൺ ശരണമയ്യപ്പ. ഇപ്പം നമ്മൾ ഉള്ളത് ഏം, നമ്മുടെ എരുമേലിയിലെ ഏഹ്, ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ ദിലീപ് സാറിനോടൊപ്പമാണ്. എരുമേലിയെ സംബന്ധിച്ചിട്ട് നമുക്ക് നമ്മൾ നമുക്കറിയാം ശബരിമലയോളം പ്രാധാന്യമുണ്ട് എരുമേലി ക്ഷേത്രത്തിനും ക്ഷേത്ര വിശ്വാസങ്ങൾക്കും ഐതിഹ്യങ്ങൾക്കും ഒക്കെ. ഇവിടെ ഇന്ന് രണ്ട് ദിവസമായിട്ട് നമ്മൾ പറഞ്ഞു ഇവിടുത്തെ എസ് എസ് സമിതി, സ- ശബരിമല സാനിറ്റേഷൻ സമിതിയുടെ ഒരു പിന്നെ സമരം നടക്കുകയാണ്. അവർ ഇപ്പം ജോലി ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം ത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ കൊണ്ട് മാത്രമുള്ള ഒരു ശുചീകരണ പ്രവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ദിലീപ് സാറിനോട് ചോദിക്കാം. സാർ, എന്തുകൊണ്ടാണ് ഈ എസ് എസ് സമിതിയുടെ പ്രവർത്തനം ഇപ്പം നിലച്ചു പോയത്?
എസ് എസ് സമരമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല.
പറ്റില്ല. ആ
അവർ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മുതലൊരു നിസ്സഹകരണമാണ് നിസ്സഹകരണം.
നിസ്സഹകരണമാണ്.
അപ്പോൾ നിസ്സഹകരണത്തിന് പറയുന്ന കാരണം എന്ന് പറയുന്നത് അവർക്ക് സാലറി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ഡല മകരവിളക്ക് അവസാനമാണ് കൊടുക്കുന്നത്.
ആ
പിന്നെ അവരുടെ ദൈനംദിന ചിലവുകൾക്കൊക്കെ ഫണ്ട് അനുവദിക്കാറുണ്ട്. അപ്പോൾ ആ പൈസ പോലും കിട്ടിയിട്ടില്ല. ശബരിമലയിലും പമ്പ തുടങ്ങിയ സ്ഥലങ്ങളിൽ കിട്ടി, അപ്പോൾ അവർക്ക് കിട്ടിയില്ല. അപ്പോൾ അവർക്ക് അവരോടുള്ളൊരു വിവേചനമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണയായിട്ട് ദേവസ്വം ബോർഡിൽ നിന്നും ഫണ്ട് അനുവദിക്കാറുണ്ട്. ഈ വർഷം മുൻ വർഷത്തെ പോലെ തന്നെ രണ്ട് കോടി രൂപ ദേവസ്വം ബോർഡിൽ നിന്നും അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടെ എന്തോ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് പറയുന്നത് ഈ പൈസ ട്രഷറിയിലാണ് ഇപ്പോൾ എന്നാണ് ഞാൻ റവന്യൂ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിൽ അറിയാൻ കഴിഞ്ഞത്. അപ്പം ആ പൈസ പൂർണ്ണമായും വിഡ്രോ ചെയ്യുന്നതിൽ എന്തോ സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അതിന് തന്നെ സ്പെഷ്യൽ പിന്നെ കൊടുത്തിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവർക്ക് പൈസ കൊടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
അതുപോലെ ഇതിപ്പം നമ്മുടെ കളക്ടറേറ്റ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ റീജിയൻ വരുന്ന കോട്ടയം കളക്ടറേറ്റിൻ്റെ അണ്ടറിലാണ് എരുമേലി വരേണ്ടത്.
അതെ അതെ അതെ
ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ കോർഡിനേഷൻ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ പത്തനംതിട്ട കളക്ടർക്കാണ് നേതൃത്വമുള്ളത്.
അതെ അതെ അതെ
ഈ ഒരു സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ നിന്നും ഇത് കളക്ടറേറ്റ് മാറുകയാണെങ്കിൽ പോലും കുറച്ചുകൂടെ ശ്ര- ശ്രദ്ധ ഇവിടെ കിട്ടില്ലേ?
ആ മാറും തീർച്ചയായിട്ടും. നമ്മളൊരു ഇടക്കാല റിപ്പോർട്ട് ഇപ്പോൾ അയച്ചിട്ടുണ്ട്. ഈ സാധാരണയായിട്ട് നമ്മൾ ഈ ഫണ്ട് പത്തനംതിട്ട കളക്ടർക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. പത്തനംതിട്ട കളക്ടറേറ്റിൽ നിന്നും ആണ് കോട്ടയത്തിന് ഇവിടുത്തെ നൂറ്റി ഇരുപത്തിയഞ്ചോളം വിശുദ്ധി സേനാംഗങ്ങളുണ്ട്, നൂറ്റി ഇരുപത് അവർക്കുള്ള വേതനങ്ങൾ കൈമാറുന്നത്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് ഈ ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെ നമ്മൾ ഈ കോട്ടയം കളക്ടർക്ക് തന്നെ ഇതിന് ആവശ്യമായ പൈസ കൈമാറുന്നതിനുള്ള ആ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ റിപ്പോർട്ടുകൾ അയച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ അത് തീർച്ചയായിട്ടും അത് പരിഗണിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് മറ്റൊരു കാര്യം ഉണർത്തിക്കാനുള്ളത്, ഏഹ് ശബരിമലയോളം പ്രാധാന്യമുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഏഹ് ദക്ഷിണേന്ത്യയിൽ നിന്നാണ് കൂടുതൽ അല്ലേ, കേരളത്തിൽ നിന്നുള്ളതിനേക്കാൾ തീർത്ഥാടകർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്.
അതെ അതെ
അവരുടെ മനസ്സ് കുളിർപ്പിക്കുന്ന കാഴ്ചകൾ ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ സജഷൻ. പ്രത്യേകിച്ച് ഈ ഇവിടുത്തെ നമ്മുടെ തോടിൻ്റെ നവീകരണം, ഈ ആറിൻ്റെ നവീകരണം, അതുപോലെ തന്നെ നടപ്പാതകളില്ലാത്ത പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി നടപ്പാതകൾ ഉണ്ടാക്കുക. പിന്നെ ഏഹ്, നേരത്തെ സൂചിപ്പിച്ചു, ഇത്രയേറെ ജനലക്ഷങ്ങൾ പങ്കെടുക്കുമ്പോൾ നൂറ്റി ഇരുപത്തിനാല് സാനിറ്റേഷൻ തൊഴിലാളികൾ മാ- വിശുദ്ധി സേന മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തദ്ദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ ഏഹ്, പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് സേനാ വിന്യാസം നടത്തുകയും അവർക്ക് പിന്നെ ഇപ്പോൾ ഉള്ള എനിക്ക് തോന്നുന്നു ദേവസ്വം ബോർഡ് അക്കാര്യത്തിൽ ഈ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ പതിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന തുകയടക്കം നാനൂറ്റി അൻപത് രൂപ പോരായ്മയുള്ളൊരു തുകയാണ്. അംഗനവാടി ടീച്ചേഴ്സിൻ്റെ ഓണറേറിയം മൂവായിരത്തി എണ്ണൂറിൽ നിന്ന് ഇന്ന് ഇരുപതിനായിരം ആക്കി മറ്റ് സംസ്ഥാനങ്ങളും കേരളത്തിൽ പന്ത്രണ്ടായിരം ഉയർത്തിയത് മലനാട് ടിവിയുടെ ഇതുപോലൊരു സജഷൻ മൂലമാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് കൂടുതൽ ആത്മാർത്ഥതയോട്, കാരണം അവർ ആത്മാർത്ഥതയോടുകൂടി പണി ചെയ്താലേ പിന്നെ രോഗവിമുക്തമായിട്ടുള്ള ഒരു എരുമേലി നമുക്ക് സമ്മാനിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യണം. കൂടുതൽ എരുമേലിയുടെ എരുമേലി ആവശ്യപ്പെടുന്ന ഒരു പരിഗണന എരുമേലിക്ക് ലഭിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ദേവസ്വം ബോർഡ് ഇപ്പോൾ അയ്യപ്പന്മാർക്ക് വേണ്ടി മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രസാദങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലായാലും അന്നദാനം കൊടുക്കുന്ന കാര്യം, അന്നദാനം കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി അഞ്ഞൂറ് ചിലപ്പോൾ നാലായിരം ആക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ അതെല്ലാം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ വിശുദ്ധ സേനാംഗങ്ങളുമായിട്ടുള്ള ഇതാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ടി വി പോലുള്ളത് മറ്റ് മാധ്യമ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ ഭേദഗതികൾ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡുമായി ചർച്ച ചെയ്ത് അത് ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും മലയോര മേഖലയുടെ സന്നിധാനം ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള ഒരു ദക്ഷിണേന്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ് എരുമേലി. വരും കാലങ്ങളിൽ എരുമേലിയുടെ മുഖച്ഛായ മാറ്റാൻ അങ്ങേക്കും അങ്ങയുടെ പിന്നാലെയുള്ള എല്ലാവർക്കും കഴിയട്ടെന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. കേരളത്തിൽ മാത്രം കാണാവുന്ന മറ്റൊരു സവിശേഷതയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ എൻ്റെ ഇട സൈഡിൽ പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. എരുമേലി പള്ളിയാണ്, മുസ്ലിം പള്ളിയാണ് നമ്മൾ വലത് സൈഡിൽ കാണുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് നാനാത്വത്തിലേകത്വം കളിയാടുന്ന ഏറ്റവും വലിയ സംസ്കാരം വിളങ്ങുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷെ അവിടെ ഇന്ന് മതങ്ങൾ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ മതങ്ങളെ എടുത്ത് അലക്കി അവർ എടുത്തു അടിച്ചു എന്താണ് ഉണക്കി ഉടുക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പം മത സംഘർഷങ്ങളുണ്ടാക്കി രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടെ പിന്നെ രാഷ്ട്രീയ പിന്നെ എന്താണ് ലാഭങ്ങൾ കൊയ്യുമ്പം ഇവിടെ രണ്ട് മതങ്ങളുടെ സമന്വയമാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിം സഹോദരന്മാർ അയ്യപ്പന്മാരെ വരവേറ്റ് അവരുടെ പള്ളിക്കുള്ളിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ പ്രസാദം വാങ്ങുന്ന ഒരു കാഴ്ച അനുവചനീയമായ കാഴ്ചയാണ്. ഇവിടെ പേട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന തീർത്ഥാടകർ ഭക്തജന ലക്ഷങ്ങളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ശബരിമല തീർത്ഥാടകർ ഇവിടെ എത്തുന്നത്. ഇവിടെ പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും അവിടെ ദർശനം നടത്തി പേട്ടതുള്ളി എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എരുമേലി പേട്ട പിന്നെ വാവര് പള്ളിയിൽ കയറി ഉസ്താദിന്റെ അനുഗ്രഹവും അവിടുത്തെ പ്രസാദവും വാങ്ങിയിട്ടാണ് ഈ പേട്ടതുള്ളി ഭക്തജനങ്ങൾ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് തിരിക്കുന്നത്. എവിടെയാണ് മതസംഘർഷത്തിന് സാധ്യതകൾ? കേരളത്തിനെ സംബന്ധിച്ചിട്ട് മത മൗലികവാദികൾ പരസ്പരം പിന്നെ എന്താണ് ബഹളങ്ങൾ വെച്ച് അവർ തമ്മിൽ തമ്മിൽ തല്ലുമ്പം ഇവിടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന തീർത്ഥാടകരാണ്.
Belgaum, Karnataka.
Karnataka Karnataka
Karnataka, Belgaum, Karnataka, Belgaum.
Belagavi. Belagavi.
How do you feel about this Muslim Hindu consortium?
Good division, good.
Yeah.
Yeah, yeah, two division. Yeah, yeah, ha, ha.
വളരെയേറെ സന്തോഷമുണ്ട്. അവർ പറഞ്ഞു ആ മുസ്ലിം ഹിന്ദു ആ സമന്വയത്തെക്കുറിച്ച് വളരെ ആവശ്യത്തോടുകൂടിയാണ് അവർ സംസാരിച്ചത്. കർണാടകയിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഒരു വലിയ മതസൗഹാർദ്ദത്തിന്റെ മകുട ഉദാഹരണത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് മലനാട് ജീവികളുടെ ഭക്തജന ലക്ഷങ്ങൾ. സ്വാമിയെ ശരണയ്യപ്പ. എരുമേലി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായിട്ടുള്ള ആൽത്തറയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പം നമുക്ക് നമ്മളുടെ പിന്നെ അറിയാമല്ലോ, പിന്നെ കാനനവാസിയായിട്ടുള്ള അയ്യപ്പനെ കുറിച്ച് പറയുമ്പോൾ ആദിമ നിവാസികൾ അയ്യപ്പന് നൈവേദ്യം നൽകി തരുന്ന ഒരു പിന്നെ ക്ഷേത്ര സന്നിധിയിലേക്കാണ് നമ്മളിനി പോകുന്നത്, ശബരിമലയിലേക്ക്. ഇവിടെ ആദിമ നിവാസികളുടെ അല്ലെങ്കിൽ നരിക്കുറവ വംശത്തിൻ്റെ ഒരു പ്രതിനിധി നമ്മളുടെ എരുമേലിയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്, ശിവദാസ്. അല്ലേ? നിങ്ങൾ എങ്ങനെ നിന്ന് വരുന്നത്?
തമിഴ്നാട് സത്യമംഗലം, സ്വന്തം സ്ഥലം സത്യമംഗലം.
തമിഴ്നാട് സത്യം സത്യമംഗലം.
ഇപ്പോൾ திருச்சிராப்பள்ளி திருச்சியில் இருக்கும்.
ഓക്കെ
ഇത് നമ്മൾ കച്ചവടക്കാർ. കൊല്ല കൊല്ലം ജീവിക്കുന്ന സ്ഥലം എരുമേലി. എൻ്റെ അച്ഛൻ, എൻ്റെ മുത്തച്ഛൻ എല്ലാം ജീവിച്ച എരുമേലി. ഇത് എൻ്റെ പതിമൂന്ന് അയ്യപ്പൻ തന്നെ. നമ്മ പൂർവ എൻ്റെ നാട് ശിവനാട്.
ഓക്കെ
നമ്മ ആദിവാസി. കൊല്ലത്തിന് പ്രാവശ്യം നമ്മുടെ നാട്ടിലെ വലിയ പൂരമാവും, ശിവൻ്റെ പൂരം. ആ പൂരത്തിന് മഹാശിവരാത്രി പറയും. മൂന്നാമത് മാസം അഞ്ചാം തീയതി നമ്മുടെ നാട്ടിലെ പൂരം.
ഓക്കെ.
മൂന്നാമത് മാസം എട്ടാം തീയതി ഈ ശിവരാത്രി പൂരം. നമ്മൾ മാലക്കാറ്, രുദ്രാക്ഷ മാല, പടിക മാല, നവരത്ന മാല, രുദ്രാക്ഷം.
ഇത് ഇതെല്ലാമേ എங்கே നിന്ന് കളക്ട് பண்ணுது?
ഇത് കാശി, നേപ്പാൾ, ഹരിദ്വാർ, ഹിമാലയം, കാഠ്മണ്ഡു, ഋഷികേശ്, യു പി, തെലങ്കാന അങ്ങ് വാങ്ങിட்டு വന്നത്.
உங்களுக்கு ஏதாவது ஓனர் இருக்காதா? நீங்களா இது பண்ணுது?
ഇത് ഓണருக்கு ഓണருக்கு ഏ പൊണ്ടാട്ടി.
ஓனர் இருக்கா? யார் ஓனர் பேர்? ஓ, பொண்டாட்டி தானே ஓனர்.
ആമാ, അവ ഉണ്ടാക്കും, നമ്മൾ വിൽക്കും.
ഓക്കെ ഓക്കെ. உங்களுக்கு இந்த மாதிரி കല്ല് കല്ലുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്.
ഇത് ഇത് ജയ്പൂർ കല്ല്, രാജസ്ഥാൻ ജയ്പൂർ.
ഓക്കെ ഓക്കെ
ഇത് മണിപ്പൂർ കല്ലാണ്. ഇത് മണിപ്പൂർ, ജയ്പൂർ, മണിപ്പൂർ കല്ല്.
ഓക്കെ.
ഇത് നിത്യ ഒരു ഐശ്വര്യം, ഒരു തൊഴിൽ മുടക്കങ്ങൾ ഉണ്ടാവില്ല, ഒരു മുടക്കങ്ങൾ ഉണ്ടാവില്ല, ജയിക്കും.
ഈ പിന്നെ രുദ്രാക്ഷത്തെ സംബന്ധിച്ച് പറയുമ്പം ഒറിജിനൽ രുദ്രാക്ഷമാണോ?
ഇത് അഞ്ച് മുഖം ഒറിജിനൽ ഉദ്രാക്ഷം, അഞ്ച് മുഖം.
ആ ആ.
ഇത് ജനിച്ചാൽ ഒരു നല്ലതാ, കുടുംബത്തിന് எந்த ஒரு കഷ്ടപ്പാട് തീരും. ജാതിയിல்லை, ഭേദമിல்லை. ഹിന്ദു, മുസൽമാൻ, ഹിന്ദു, ക്രിസ്ത്യൻ யாரும் ഇടാം ഈ ഉദ്രാക്ഷം. இதுக்கு ജാതിമിல்லை, ഭേദമിல்லை. ഈ ഉദ്രാക്ഷം ധരിക്കും പോത് ജാതി ഭേദം ഹിന്ദു മുസ്ലിം ഇല്ല, யாரும் ഇടാം ഈ ഉദ്രാക്ഷം.
ഇത് ഇത് സ്ഫടികമാണോ?
ഇത് സ്ഫടികം, ഇത് സ്പാർക്കാവും.
നമ്മൾ കാണിച്ചു.
ഇത് ഇങ്ങനെ ഇരുട്ട് കാണിയാം. ഇത് മട്ട ഉസ്താ സ്ഫടികം. ഇത് Andhra, Karnataka, Kerala, Singapore, Malaysia, Thailand, Mauritius, England എല്ലാ നാട്ടിലും ഓടും സ്ഫടികം ഉദ്രാക്ഷം. ഏത് നാട് പോയാലും ഈ മാലകൾ ഉണ്ടാവും. ഇത് നാഗ ഉദ്രാക്ഷം. ഇത് നാഗവള്ളി, കാശി അഘോരികൾ ഉണ്ടാക്കിയത് ഉദ്രാക്ഷം. ഇത് കാശി ഗംഗൈ ശാലിഗ്രാം. ഇത് കാശി അങ്കോരി ഉദ്രാക്ഷം.
ഇത് നിങ്ങൾ കണ്ടില്ലേ, ഒരു ഒരു രുദ്രാക്ഷത്തിൽ നിന്നും കാ- കാശിയിലെ അഘോരി സ്വാമികൾ ഉണ്ടാക്കുന്ന ഒരു നാഗ നാഗം കാക്കുന്ന മഹാശിവലിംഗത്തിൻ്റെ പ്രതീതിയുള്ള ഒരു രുദ്രാക്ഷത്തിലാണ് നമ്മൾ ഒരു രുദ്രാക്ഷത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
இயற்கை செயற்கை, இது இது இயற்கையும் செயற்கையும். இது அகோரிமார் உண்டாக்கும். இது சந்திரகலா, சிவண்ட சந்திரகலா உத்ராட்சம். என்ற பேர் சிவதாஸ் லால்டன்னு പറയും. ഇത് കാട്ടുള്ളി തൈലം. ഇത് കാട്ടുള്ളി തലവേദന, നടുവേദന, അസ്ഥിവേദന, ഉളുക്ക്, തരിപ്പ്, ചതവ്, നീര് മാറും. ഇത് ഉള്ളി തൈലം, ആദിവാസി ഉള്ളി തൈലം, അസുഖങ്ങൾ മാറും. ഈ ഉള്ളി ഇട്ടാൽ നടുവേദന, അസ്ഥിവേദന, മുട്ടുവേദന മാറും. കാട്ടുള്ളി തൈലം. ഇത് ശിവന്റെ ഉദ്രാക്ഷം. நமோ அகோரிமார் நரிக்குறவர். சிவதாஸ் என்பது ஒரு ஐஸ்வர்யமான சாதனம். காட்டுள்ளி தைலம்.
ഇത് സിംഗിൾ ഒരു രുദ്രാക്ഷം മട്ടും.
ஆமாங்க, இது ஒரிஜினல். இது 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 ஒரிஜினல். இது செய்யப்பட்டது, இது உண்டாக்கியது.
ഇതെന്നെ ഇതെന്നത് വേറെ രുദ്രാക്ഷ ഫോട്ടോ.
இது வேறு வேறு ஆ உண்டா உண்டா அதை உண்டாக்கியது.
ഓക്കെ
இது காசிந்த மண். இது இது காசி மண்ணா. இது காசி மண்ணில் இது உண்டாக்க சாணம்.
ഓക്കെ ഓക്കെ
இது காசி மண். இது வீட்டில் அம்பலத்தை வச்சு பூஜிக்கும் காசி மண்
അതെ, കാശിയിലെ മണ്ണ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മറ്റൊരു മഹാശിവലിംഗത്തിന്റെ ഒരു ഇതാണ്.
ருத்ராட்சம். இது காட்டுள்ளி தைலம்.
കാട്ടുള്ളിയുടെ ഒരു തൈലമാണിത്. സ്വാമി ശരണയ്യപ്പ. ഞാനിപ്പോൾ നിൽക്കുന്നത് എരുമേലി നൈനാർ ജുമാ മസ്ജിദിന് മുമ്പിലാണ്. ഇവിടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള തീർത്ഥാടകർ. സ്വാമി, native place
నా పేరు Rupesh Kumar Swami.
ആ where?
We are from Hyderabad.
Hyderabad. Okay, how do you feel about this?
Yes. Very great, very great, very great and very devotional.
Yeah, very great. We are a proud Indian.
Yes, we being a we are we Indian, we are very proud to be a celebrating here for Kerala here.
Yes, both the Hindu and Muslim.
Hindu, every caste will be celebrate here. Every caste will be celebrate here.
Yeah.
Okay, tell your name.
Tell, tell you your name.
My name is Nishika.
First time in Sabarimala, Malikappuram.
No, third time.
Third time. You first time.
Is Kanyaswamy.
Yes, I am first time.
Yeah, how do you feel?
It's so happy.
Nice. So happy. Yeah, this is a uh, Muslim mosque. Uh, we are from uh, Sabari- uh, Sri Dharma Shasta temple.
Hindu.
Uh, how do you feel about this uh, alliance?
Ve- uh, very good.
Very, very, very good.
Yes, I am.
Feel very happy.
Very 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 happy.
Very, very happy. ഇവിടെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണമായിട്ട് മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ക്ഷേത്രത്തിൽ നിന്നും ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പേട്ടയിൽ നിന്നും അവിടെ ദർശനം നടത്തിയതിനു ശേഷം ഇവിടെ നൈനാർ മ- മസ്ജിദിൽ വന്നിട്ട് ആ, ദർശനം നടത്തിയ സ്വാമിമാരുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടത്. ഈ ഇത്രയും വലിയ ഒരു മതസൗഹാർദ്ദത്തിന്റെ പേരുകേട്ട കേരളത്തിന്റെ ഏറ്റവും മകുട ഉദാഹരണമായിട്ടുള്ള ഈ ഒരു അയ്യപ്പസ്വാമികളുടെ ദർശ- ദൃഷ്ടാന്തമാണ് മലനാട് ടിവിയിലൂടെ നിങ്ങൾ കണ്ടത്. വണക്കം സ്വാമി, വണക്കം.
Swami ശരണമേ.
മത വർഗീയ ലഹളകളുടെ വാർത്തകൾ കേൾക്കുന്ന നിങ്ങൾക്ക് മുൻപിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് നൈനാർ മസ്ജിദിന് മുമ്പിലാണ്, ജുമാ മസ്ജിദിന് മുമ്പിലാണ് എരുമേലി. എരുമേലി എനിക്ക് തൊട്ട് പിന്നിൽ കാണുന്നത് പേട്ട ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രമാണ്. പേട്ട ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയതിനു ശേഷം എരുമേലി നൈനാർ ജുമാ മസ്ജിദിലേക്ക് കടന്നു വരുന്ന തീർത്ഥാടക ലക്ഷങ്ങളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വരുന്നവർ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഇരു മതങ്ങൾ തമ്മിലുള്ള ഈ ഒരു വലിയ സൗഹാർദ്ദത്തെ കാണുന്നത്. എന്തായാലും നാനാത്വത്തിൽ ഏകത്വം എന്ന് പുകഴ്കെട്ട ഭാരത ദർശനത്തിൻ്റെ നിതാന്തമായിട്ടുള്ള ഒരു പിന്നെ എന്താണ് ഇപ്പോൾ പ്രവർത്തിക്കുന്ന വൃത്താന്തമാണ് ഈ പറയുന്ന സ്വാമി അയ്യപ്പനും വാവരും തമ്മിലുള്ള ഈ ഒരു അലയൻസ്. എന്തായാലും നൈനാർ ജുമാ മസ്ജിദ് പിന്നെ മോസ്കും അതുപോലെ തന്നെ പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും തമ്മിലുള്ള ഈ ഒരു ഉത്സവകാലത്ത് കടന്നു വരുന്ന എല്ലാ മനുഷ്യ മനസ്സുകളിലും മതസൗഹാർദ്ദത്തിൻ്റെ നൈർമല്യമുള്ള ദൃശ്യങ്ങളാണ് പകർന്നു നൽകുന്നത്. ഇവിടെ മലനാട് ടി വിയിലൂടെയും നിങ്ങൾ കേരളത്തിൻ്റെ മാത്രമല്ല ഭാരതത്തിൻ്റെ ആ ഒരു വലിയ ഭാരതീയ സിദ്ധാന്തം, സാംസ്കാരിക പെരുമയാണ് നമ്മൾ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവനല്ലാതെ ദൈവമേതുമല്ല, അവൻ ബ്രഹ്മാണ്ഡ പാലകനായ നിത്യജീവശക്തിയാകുന്നു. അവനെ മയക്കമോ ഉറക്കമോ ബാധിക്കുന്നില്ല. ആകാശഭൂമികളിലുള്ളതൊക്കെ അവൻ്റേതാകുന്നു. അവൻ്റെ സന്നിധിയിൽ അനുമതിയില്ലാത്ത ശുപാർശ ചെയ്യാൻ കഴിയുന്നവനാര്? സൃഷ്ടികളുടെ മുമ്പിലും പിന്നിലുമുള്ളതൊക്കെയും അവനറിയുന്നു. അവൻ്റെ ജ്ഞാനത്തിൽ നിന്ന് യാതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അവർക്ക് ഗ്രഹിക്കണമെന്ന് അവൻ ഉദ്ദേശിച്ചല്ലാതെ തൻ്റെ ആധിപത്യം വാനലോകങ്ങളെ ഭൂമിയെ ഉൾക്കൊണ്ടിരിക്കുന്നു. അവയുടെ പരിപാലനം അവനെ ഒട്ടും ക്ഷീണിപ്പിക്കുന്നില്ല. അവൻ അത്യുന്നതനും മഹാനുമാണ്. ഖുർആൻ വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ നമുക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന സ്വാമിമാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. എന്തായാലും എല്ലാ സ്വാമിമാരും വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ജുമാ മസ്ജിദിനെ വലം വെച്ചുകൊണ്ട് കടന്നു വരുന്നത്. എന്തായാലും ഇവിടെ അവരുടെ ആരവങ്ങൾ ഇന്ന് പിന്നെ ഭാരതത്തിൽ എവിടെയും ഈ ആരവങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെ ആഹ്ലാദ ചിത്തതയോടുകൂടി കടന്നു വരുന്ന ആ ഭക്തജന സഹസ്രങ്ങളെയാണ് നിങ്ങൾ കാണുന്നത്. മതസൗഹാർദ്ദത്തിന്റെ പേര് കേട്ട പുകഴ്പ്പെട്ട കേരളത്തിൽ നിന്നും ഉള്ള ദൃശ്യങ്ങളാണ് മലനാട് ടിവിയിലൂടെ നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വലിയൊരു അനുഭവമാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അയ്യപ്പ എരുമേലി വന്നിട്ട് ശാസ്താവിനെ തൊഴുതു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ശ്രീധർമ്മശാസ്താവ് ക്ഷേത്രത്തിൽ വന്ന് അവിടെയും തൊഴുതു. ആ ശ്രീധർമ്മശാസ്താവിനെ തൊഴുതു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്ത് തൊഴാനുള്ളത് വാവര് സ്വാമിയെയാണ്. നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തികൾ തമ്മിലുള്ള ഇഷ്ടക്കുറവും ജാതി മത ഭേദമില്ലാതെ വലിയൊരു ഉദാഹരണമാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര ചെറിയ സ്വാമികളായാലും കന്നിസ്വാമിമാരായാലും എല്ലാ സ്വാമിമാരാണെങ്കിലും ഇവിടുത്തെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വന്ന് അയ്യപ്പനെ തൊഴുത് കഴിഞ്ഞിട്ട് വാവര് സ്വാമിയെ കണ്ടിട്ടാണ് അയ്യപ്പ സ്വാമിനെ കാണാനായിട്ട് മടങ്ങുന്നത്. അത്രയും സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. കാരണം കേരളത്തിലുള്ള എല്ലാ സ്വാമിമാരും കേരളം കൂടാതെ ഇന്ത്യയിലെയും ലോകത്ത് എമ്പാടുമുള്ള എല്ലാ സ്വാമിമാരും അയ്യപ്പ സ്വാമി ദർശനം നടത്തുന്നുണ്ട്. ആര് ഏത് സ്വാമിമാർ വന്നാലും ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വന്ന് തൊഴുകയും വാവര് സ്വാമിയെ വന്ന് തൊഴുകയും ചെയ്തിട്ട് മാത്രമാണ് അയ്യപ്പ ശബരിമലയിൽ പോയി അയ്യപ്പ സ്വാമിയെ കാണുന്നത്. അത്രയ്ക്കും ഒരു ഒരു ബന്ധമാണ് ശാസ്താവും അയ്യപ്പ സ്വാമിയും തമ്മിലുള്ള, അയ്യപ്പ സ്വാമിയും ശാസ്താവും വാവര് സ്വാമിയും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് വളരെ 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 ഒരു സന്തോഷമായിട്ടുള്ളൊരു അനുഭൂതിയാണ് ഇത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്രയ്ക്കും മനസ്സിന് കുളിർമ നൽകുന്ന, ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, ഒന്നുമില്ലാതെ തത്വമസി എന്നൊരൊറ്റ വാക്കാലെ നമ്മൾ സ്വാമിയെ കാണുകയും സ്വാമിയുടെ അടുത്ത് വന്ന് സ്വാമിയുടെ ദർശനം കണ്ടു കഴിഞ്ഞ് സ്വാമിയുടെ ദർശനം സാഫല്യമാവണമെങ്കിൽ എരുമേലി വന്ന് ശാസ്താവിനെയും തൊഴുത് വാവര് സ്വാമിയെയും തൊഴുത് മാത്രമാണ് നമുക്ക് അനുഗ്രഹവും അനുഭൂതിയും സന്തോഷവും കിട്ടുമെന്ന് ഈ അവസരത്തിൽ പറയുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഈ മഹിഷി നിഗ്രഹത്തിനായി എരുമേലിയിലെത്തിയ അയ്യപ്പൻ കാനന മധ്യത്തിലെ ഒരു വീട്ടിൽ അന്തിയുറങ്ങി എന്നാണ് പറയപ്പെടുന്നത്. ആ അന്തിയുറങ്ങിയ വീടും അവിടുത്തെ ആ പഴയ അയ്യപ്പൻ മഹിഷി നിഗ്രഹത്തിന് ഉപയോഗിച്ച ആ ഉടവാളും സൂക്ഷിച്ചിരിക്കുന്ന ആ തറവാട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമുക്ക് കാണാം. മഹിഷി നിഗ്രഹത്തിനായി എരുമേലിയിലെത്തിയ അയ്യപ്പൻ ഒരു വൈകുന്നേരം ഈ വീട്ടിലേക്ക് എത്തുകയാണ്, പുത്തൻ വീട്ടിലെത്തുകയാണ്. ഇത് നമ്മളിപ്പോൾ കാണുന്ന വീടല്ലായിരുന്നു, അന്ന് പുല്ല് മേഞ്ഞ വീടായിരുന്നു. പക്ഷേ അതിൻ്റെ തറയൊക്കെ ഇതാണ്. ഏഹ് അന്ന് ചാണകം മെഴുകിയ തറയൊക്കെയുള്ള ഒരു തറവാട് വീടാണ്, അറയും നിറയുള്ളൊരു വീടാണ്. പുത്തൻ വീട്ടിൽ വന്ന് അയ്യപ്പൻ ഒരു നേരത്തേക്ക് അന്തി ഉറങ്ങുന്നതിന് അവസരം ചോദിച്ചു. ഇവിടെ പുറത്ത് തന്നെ അയ്യപ്പന് അവസരം കൊടുത്തു എന്നാണ് പറയുന്നത്. പുത്തൻ വീട്ടിലാണ് അദ്ദേഹം മഹിഷി നിഗ്രഹത്തിനായി എത്തിയപ്പോൾ അന്തി ഉറങ്ങിയത് എന്ന് പറയുന്നുണ്ട്. ഇവിടെ അദ്ദേഹം മഹിഷി നിഗ്രഹത്തിന് ഉപയോഗിച്ച വാള്, ഇവിടെ അടുത്തൊരു രുദ്രകുളമുണ്ട്. ആ കുളത്തിൽ രക്തം ഒക്കെ കഴുകി കളഞ്ഞതിന് ശേഷം ഇവിടെ എത്തി അന്തി ഉറങ്ങിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ അപ്രത്യക്ഷമായെന്നാണ് ഐതിഹ്യം. ആ വാള് പക്ഷേ ഇവിടെയുണ്ട്. ഇന്നും ആ വാള് ഇവിടെ കാണുന്നതിന് വേണ്ടി അനേക ഭക്തജനങ്ങൾ ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ ഈ കുടുംബം, ഈ തറവാട്ടിലെ ആരും നമുക്കിവിടെ ഇല്ല. അതുകൊണ്ട് അകത്ത് കയറി ആ വാള് കാണാൻ നമുക്ക് പ്രയാസമുണ്ട്. എങ്കിലും അയ്യപ്പൻ ഉപയോഗിച്ചിരുന്ന ആ ഉടവാൾ ഇന്നും സൂക്ഷിച്ചിരിക്കുന്ന നിലവറയുള്ള ഒരു തറവാട് വീടിന് മുമ്പിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം നിങ്ങൾക്ക് കാണാം പുറത്ത് കുറേ സുഹൃത്തുക്കൾ, കുറേ അയ്യപ്പർ അയ്യപ്പ ഭക്തർ ഇവിടെ എത്തിയിരിക്കുന്നു. അവർ പദയാത്രയായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പാലക്കാട് നിന്നും കിലോമീറ്ററുകൾ താണ്ടി അയ്യപ്പൻ്റെ സന്നിധിയിൽ അയ്യപ്പൻ വിശ്രമിച്ച പുത്തൻ വീടിന് മുന്നിൽ എത്തിയപ്പോൾ എന്ത് തോന്നുന്നു? പേരെന്തോ? പേരെന്തോ?
അഖിലേഷ്.
അഖിലേഷ്. പേരെന്താ?
നിതിൻ, സനിൽ, കാളിദാസൻ, പ്രസാദ്, സുജിത്ത്.
പാലക്കാട് നിന്നാണല്ലേ? മലനാട് ടി വി കാണാറുണ്ടായിരിക്കും. പാലക്കാട് കേബിളിലൊക്കെ മലനാട് ടി വി ഉണ്ട്, ഡെൻ നെറ്റ്വർക്കിലും അല്ലാതെ പിന്നെ യൂട്യൂബിലൊക്കെ ഉണ്ട്. എന്തായാലും പാലക്കാട് നിന്നാണ് എത്തിയിരിക്കുന്നത്. എങ്ങനെ തോന്നുന്നു ഇവിടെ വരെ എത്തിയപ്പോൾ നടന്ന്?
അയ്യപ്പൻ ഇവിടെ എത്തിച്ചു അല്ലേ?
എത്തിച്ചു, അത്ര തന്നെ.
എത്ര ദിവസം കൊണ്ടാണ് ഈ പദയാത്ര?
ഞങ്ങൾ എട്ട് ദിവസം.
എട്ട് ദിവസം എടുത്തു. ഏതൊക്കെ റൂട്ട് വഴിയാണ് വന്നത്?
ഞങ്ങൾ മറ്റേ കുതിരാൻ, പാലക്കാട് കുതിരാൻ, അഞ്ചുമൂർത്തി മംഗലം, മൊത്തം ഹൈവേ, ചാലക്കുടി
കുതിരാൻ വഴി ഹൈവേ, ചാലക്കുടി വഴിയാണ്. അപ്പം ഈ യാത്രാമധ്യേ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല?
ഒന്നും ഉണ്ടായിരുന്നില്ല.
ആർക്കും ഒരു തടസ്സം ഉണ്ടായില്ല, ഉണർവുണ്ടായിരുന്നു, ഊർജ്ജസ്വലമായിട്ടാണ് നടന്നത് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
കുഴപ്പമില്ല.
എവിടെയൊക്കെ വിരിവെച്ചു?
വിരിവെച്ചത് അഞ്ചുമൂർത്തി, പിന്നെ കുതിരാൻ.
ഇന്ന് എട്ടാമത്തെ ദിവസമാണ് അല്ലേ?
ഇന്ന് എട്ടാമത്തെ ദിവസം.
എത്രാമത്തെ? ഇനി ഇനി ഒന്നാം തീയതി അവിടെ ചെല്ലുമോ? എന്നാണ്?
അല്ല, മുപ്പത്തി ഒന്നിന് കെട്ടുനിറ. അതെ, രാവിലെ ഒന്നാം തീയതി പദയാത്ര.
പദയാത്ര ആരംഭിച്ചു.
ഇപ്പോൾ ഒമ്പത് ദിവസമായി.
ഒമ്പതാമത്തെ ദിവസം. എന്തായാലും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മലനാട് ടി വി ഇപ്പോൾ നിങ്ങളെ കാണുന്നത്. എന്തായാലും എല്ലാവർക്കും അയ്യപ്പൻ്റേതായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. പുത്തൻ വീടിൻ്റെ ഇത് പുത്തൻ വീടിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞു?
ഗുരുസ്വാമിയൊക്കെ പത്ത് പത്ത് മുപ്പത്തേഴ് വർഷമായിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നിങ്ങൾ ഇന്നലെ ഇവിടെ തങ്ങിയോ?
ഞങ്ങൾ ഇന്നലെ അമ്പലത്തായിരുന്നു.
അമ്പലത്തിലായിരുന്നു, ഇവിടെ എത്തിയല്ലേ?
ആ, ഇന്ന് രാവിലെ ഇവിടെ എത്തി.
Okay okay. എന്തായാലും അയ്യപ്പൻ്റെ അനുഗ്രഹം ആവോളം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അയ്യപ്പൻ്റെ സാന്നിധ്യമാണ് നിങ്ങളെ ഒരു തടസ്സവും കൂടാതെ ഇവിടെ എത്തിച്ചതെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എന്തായാലും എല്ലാവിധമായിട്ടുള്ള ആയുസ് ആരോഗ്യ അനുഗ്രഹങ്ങൾ അയ്യപ്പൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെന്ന് അനുഗ്രഹിക്കുക. ചരിത്ര പുരാതനമായിട്ടുള്ള പുത്തൻ വീടിൻ്റെ അകത്തളത്തിലേക്ക് ഞാൻ വരികയാണ്. ഇവിടെ അയ്യപ്പൻ ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന, മഹർഷി നിഗ്രഹത്തിന് ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന ഉടവാൾ കാണുകയാണ് എൻ്റെ ലക്ഷ്യം. നമുക്ക് കിളിവാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെ സ്വാമിയേ ശരണമയ്യപ്പ. ദാ മഹർഷി നിഗ്രഹത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഉടവാളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലാന്തരങ്ങൾ പഴക്കമുള്ള വർഷവർഷങ്ങൾക്ക് മുമ്പ് അയ്യപ്പൻ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന സമയത്ത് ഈ പുത്തൻ വീട്ടിലെത്തുകയും അന്തി ഉറങ്ങുകയും ചെയ്ത് മഹർഷി നിഗ്രഹത്തിന് ശേഷം ഇവിടെ അടുത്തുള്ള രുദ്രക്കുളത്തിൽ പോയി ഈ വാളിലുണ്ടായിരുന്ന രക്തക്കറകൾ മുഴുവൻ കഴുകിയതിന് ശേഷം മഹർഷി നിഗ്രഹത്തിന് ശേഷം ഇവിടെ നിന്ന് വിശ്രമിച്ചു എന്നാണ് ഐതിഹ്യം. പിറ്റേന്ന് കാലത്ത് അയ്യപ്പൻ അപ്രത്യക്ഷമാകുകയും ഉടവാൾ ഇവിടെ ഇരിക്കുകയും ചെയ്തു. ആ ഉടവാളിൻ്റെ ശക്തി അവർക്ക് ഈ വീട്ടുകാർക്ക് തിരിച്ചറിയും, പുത്തൻ വീട്ടുകാർക്ക് തിരിച്ചറിയുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. മഹർഷി നിഗ്രഹനായിട്ടുള്ള അയ്യപ്പൻ ധർമ്മശാസ്താവിൽ വിലയം പ്രാപിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന പൗരാതനമായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും അദ്ദേഹം ഉപയോഗിച്ചു എന്ന് കരുതുന്ന ഉടവാളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ.